ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വള ഇതെങ്ങനെയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, ഇത് കാണാൻ അല്ലേ, ഇതെങ്ങനെയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഈ വളനെ നമുക്ക് പുത്തൻ വളയാക്കിയെടുക്കാം. ഇത് പുതിയ വള ആക്കിയെടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണ എന്താന്നൊക്കെ കൂടുതൽ വീഡിയോയിലേക്ക് കാണുമ്പോൾ അറിയാം കേട്ടോ. എന്താ പുത്തൻ വള പോലെ ആക്കിയെടുക്കാം. വായോ. ആദ്യം തന്നെ നമ്മ ഒരു ബേസണിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ട് ഇതാ ഇത് ഒരു ചാണപ്പുളി പുളി ഇതാ നന്നായി വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കുക. ഒരു പത്ത് പതിനഞ്ച് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെള്ളത്തിലിട്ട് നന്നായി കുതിർത്തെടുക്കണം. നന്നായി ഇതാ പിഴിഞ്ഞെടുക്കുക. കുറച്ച് വെള്ളം മതി. എന്നിട്ട് ഇതാ നന്നായി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഇതാ ഈ വള വള ഇതാ നന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി അപ്പോൾ ഇതാ ഇത് പത്ത് മിനിറ്റോളം വെക്കണം കേട്ടോ. ഉള്ളിലെ ചളിയൊക്കെ പോണ്ടേ. നന്നായി പത്ത് പതിനഞ്ച് മിനിറ്റ് അതിലിട്ട് വെച്ചാലും കുഴപ്പമില്ല. അത് പത്ത് മിനിറ്റോളം ഇട്ട് വെക്കാം. ഞാനിപ്പോൾ അതിൽ ഇട്ടൊന്നും വെക്കണില്ല, പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി വേഗം ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ നമ്മ നന്നായിട്ട് കളയാം. നന്നായി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ വള നല്ല കളറ് വന്ന് ചളിയെല്ലാം പോയിട്ടുണ്ട്. ഇപ്പൊ തന്നെ കാണുമ്പോൾ തന്നെ അറിയാലോ അല്ലേ അപ്പോഴത്തെ വളയുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഈ വള എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ബ്രഷിൽ കുറച്ച് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. നമ്മ പല്ല് തേക്കണ പേസ്റ്റ് തന്നെയാണ്, ടൂത്ത് പേസ്റ്റാണ്. അതും കൊണ്ട് ഇത് നന്നായി കഴുകും, ഉരച്ച് കഴുകാം. നന്നായി ഉരച്ച് നന്നായി അരച്ച് കഴുകി. നന്നായി അരച്ച് കഴുകിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പച്ചവെള്ളത്തിൽ ഇട്ട് കഴുകിയെടുക്കാം. അപ്പോൾ പച്ചവെള്ളത്തിൽ നന്നായി എന്താ ഇപ്പം എങ്ങനെയുണ്ട് നോക്കൂ. അപ്പോഴത്തെ വളയും ഇപ്പോഴത്തെ വളയും തന്നെ. ഇത് നന്നായി നമുക്ക് ഒരു തുണി കൊണ്ട് നന്നായി തുടച്ചെടുക്കാം. എന്നാൽ വെള്ളത്തിൻ്റെ അംശമില്ലാതെ സോപ്പ് പൊടി പേസ്റ്റ് ഇട്ട് നന്നായി വള ഉരച്ച് കഴുകിയ ശേഷം വെള്ളത്തിലിട്ട് നന്നായി കഴുകാം. എന്നിട്ട് നമുക്ക് കുറച്ച് ചുടുവെള്ളം വെച്ചിട്ട് അതിൽ തിളപ്പിക്കുക. തിളപ്പിക്കേണ്ട, ലൈറ്റ് ചൂടായാലും ചൂടായാലും മതി. ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ചുടുവെള്ളത്തിലിട്ടിട്ട് നമുക്ക് നമ്മൾ ചുടുവെള്ളത്തിലിട്ട് വെള്ളം ചൂടാക്കി അതിൽ വള ഇട്ടിട്ട് നന്നായി എടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്കിനി ഇതാ പച്ചവെള്ളത്തിലിട്ട് ആറാൻ വയ്ക്കാം. പച്ചവെള്ളത്തിൽ ആ എന്താ ആറാനിട്ടിട്ടുണ്ട്. നന്നായി ആറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായി വെള്ളമൊക്കെ നന്നായി ഒപ്പിയെടുക്കാം. നന്നായി ഒപ്പിയെടുക്കാം. ഇതാ വെള്ളം എല്ലാം ചളിയെല്ലാം പോയിട്ടുണ്ട്. നല്ല ഇതാ ഇപ്പം തന്നെ ഇങ്ങനെ ആയിട്ടുണ്ട് വള. ഇനി നമുക്കിത് ബാക്കി ചെയ്യാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയിട്ട് ഇതെല്ലാം ഇവിടെ ആക്കി കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി എടുത്തിട്ട് നന്നായി ആക്കി കൊടുക്കുന്നില്ല. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ എടുത്തിട്ട് എല്ലാം ചെയ്യുന്നത്, ഒരാൾ പിടിക്കാനില്ല. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ക്ലാരിറ്റി കമ്മിയായിരിക്കും. പിന്നെ എന്താ പറയുക, ഫ്രണ്ട് ക്യാമറ വെച്ചാൽ ചെയ്യുന്നത്, ബാക്ക് ക്യാമറ അത്ര ക്ലിയർ ഇല്ല, അത്ര അല്ലൊന്നും ക്ലിയർ ഇല്ല. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കണ്ടവർക്കറിയാം. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായത്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ ഏകദേശം എല്ലാവരും ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ഇനി ഇത്തിരി നന്നായിട്ടല്ല, ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. മഞ്ഞ കളർ പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പച്ചവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി. ഡൈ ഒരു മഞ്ഞിൻ്റെ ഇത് പോകും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തുണി വെച്ച്, നല്ല കോട്ടൺ തുണി വെച്ച് തുടച്ചെടുക്കാം. കോട്ടൺ തുണി കൊണ്ട് നന്നായി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വള നന്നായി തുടച്ചതാ കളറിന്. ഇനി ഇത് ഒരു ടിപ്പും കൂടി ചെയ്യാനുണ്ട്. കുറച്ച് പൗഡർ, കൊട്ടയുടെ പൗഡർ ഇത് മതി. നന്നായി പൗഡർ ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് തുടച്ചെടുക്കാം. കോട്ടൺ തുണിയും കൊണ്ട് നന്നായി തുടച്ചെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പഴയ വളയൊക്കെ ഇങ്ങനെ കളയ തൊണ്ടവേദനയാണ്. പഴയ വളയൊക്കെ ഇങ്ങനെ കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നന്നായിട്ട് ഇതാ പുതിയ വള പോലെ, കടയിൽ നിന്ന് വാങ്ങിയ വള പോലെ തന്നെ ഉണ്ട്. സ്വർണ്ണ വള മാറി നിൽക്കും. എന്തായാലും നോക്കുന്ന എല്ലാവരും അപ്പോൾ എന്താ പറയുക, എല്ലാവരും ചെയ്ത് നോക്കണം. എന്നിട്ട് ചാനൽ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബായ്. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.